നാം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന, ബഹുമാനിക്കുന്ന, അങ്ങേയറ്റം താല്പര്യമുള്ള ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ശ്രദ്ധ എവിടെയെങ്കിലും പോകുമോ? ഇല്ല എന്നതായിരിക്കും ഉത്തരം. അങ്ങനെയാണെങ്കിൽ ഹബീബിനോട് സംസാരിക്കുന്ന, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്ടം പറയുന്ന അവിടുത്തെ മജ്‌ലിസിലിരുന്നു കൊണ്ട് എന്തുകൊണ്ടാണ് നമ്മുടെ ഫോൺ കോളുകൾ അറ്റൻഡ് ചെയ്യാനും മെസ്സേജസ് നോക്കാനും വാട്സാപ്പിൽ മെസ്സേജുകൾ അപ്ഡേറ്റ് ചെയ്യാനും അവിടെ അതിൽ പലതും ടൈപ്പ് ചെയ്ത് വിടാനും എങ്ങനെയാണ് നമുക്ക് സാധിക്കുന്നത്? കാരണം അക്രമുൽ ഹൽക്കാണ് അവർ. നമ്മളെ നമ്മുടെ മാതാപിതാക്കളെക്കാളും സ്നേഹിക്കുന്നവർ. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണും എന്ന ഉറച്ച വിശ്വാസത്തിൽ അവിടുത്തെ മജ്‌ലിസിലിരിക്കുമ്പോൾ എങ്ങനെയാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ നമുക്ക് സാധിക്കുന്നത്? അത് കടുത്ത ബഹുമാന വിരുദ്ധ സമീപനമായിരിക്കും. സ്നേഹം എന്ന് പറയുന്നത് തുറന്ന ഒരവസ്ഥയാണ്. അവിടെ ഭൗതികമായ ഡിവൈസുകൾക്കൊന്നും ഒരു സ്ഥാനവുമില്ല. ഒരാൾ തൻ്റെ പ്രിയതമയുമായി സംസാരിച്ചിരിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ വിളിച്ചാൽ പോലും ചിലപ്പോൾ അറിയാറില്ല. എന്നാൽ മാതാപിതാക്കളെക്കാളും ഈ ലോകത്തുള്ള സർവരെക്കാളും സ്നേഹിക്കേണ്ട ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മജ്‌ലിസിൽ നമ്മൾ പലപ്പോഴും അദബുകേട് സംഭവിക്കുന്ന, ഗുരുത്തക്കേടിന് കാരണമാകുന്ന സമീപനങ്ങളാണ് സ്വീകരിക്കുന്നത്. എല്ലാം സമർപ്പിച്ച് സെക്കൻഡുകളിൽ മുഴുവനും സ്വീകരിച്ച് ജീവിച്ചുകൊണ്ട് ആ തിരുപ്രണയത്തിലൊന്ന് ലയിച്ചു നോക്കാം.